മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജനുവരി 3-ന് ഹാജരാവാൻ നോട്ടീസ് നൽകി. ഇത് മൂന്നാം തവണയാണ് ഹാജരാവാൻ ആവശ്യപ്പെട്ട് ഇഡി കെജ്രിവാളിന് നോട്ടീസ് നൽകുന്നത്. ഡിസംബർ 21-ന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും 10 ദിവസത്തെ ക്യാമ്പുണ്ടെന്ന കാരണം പറഞ്ഞ് കെജ്രിവാൾ ഹാജരായിരുന്നില്ല. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണത്തിലാണ് ഇഡി അന്വേഷണം നടക്കുന്നത്. ആരോപണമുണ്ടായതിനു പിന്നാലെ 2023 ജൂലൈയിൽ സർക്കാർ മദ്യനയം പിൻവലിച്ചിരുന്നു. ഇഡി അന്വേഷിക്കുന്ന കേസിൽ ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ ആവശ്യപ്പെട്ട് ഒക്ടോബറിലായിരുന്നു കെജ്രിവാളിന് ആദ്യം നോട്ടീസ് നൽകിയത്. സിബിഐ അന്വേഷിക്കുന്ന കേസിൽ ഏപ്രിലിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്തിരുന്നു. മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയും മറ്റൊരു മുൻമന്ത്രി സഞ്ജയ് സിംഗും കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഇഡി നടപടി നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നായിരുന്നു കെജ്രിവാളിന്റെ വാദം. തന്റെ ജീവിതം സുതാര്യവും സത്യസന്ധവുമാണെന്നും കെജ്രിവാൾ അവകാശപ്പെട്ടിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.